ഈ വൈകുന്നേര സമയത്ത് മഞ്ഞ് വീഴുന്ന കണ്ടിട്ടാണ് ഞാനും പൊന്നിയും കൂടെ പുറത്തേക്ക് പോയത്. മഞ്ഞ് വീഴുന്ന ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ വാ അമ്മ പുറത്ത് പോയി കളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിപ്പോൾ ന്യൂ ഇയർ കഴിഞ്ഞ് പിറ്റേന്ന് തുടങ്ങിയ മഞ്ഞ് വീഴ്ചയാണ്. ഇത്രയും ദിവസമായിട്ടും ഇങ്ങനെ മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പലപ്പോഴും ഡ്യൂട്ടിക്ക് പോയ സമയത്ത് അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേനും അവർ പറയുന്നത് ഈ 8-9 വർഷത്തിനിടയ്ക്ക് ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കുന്നത് ആദ്യമായിട്ടാണ്. ഇവിടെ വീഴാറുണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം, പക്ഷേ അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ എല്ലാം തന്നെ അലിഞ്ഞു തീരും. കഴിഞ്ഞ 2 ദിവസമായിട്ട് കുറേ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിൽ കുറേ മഞ്ഞൊക്കെ അലിഞ്ഞു പോയി. അതിൻ്റെ ഒരു ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇന്ന് വീണ്ടും കുറച്ച് മഞ്ഞൊക്കെ പെയ്ത് അതൊന്ന് വീണ്ടും സെറ്റാക്കിയെടുത്ത്. അപ്പം താഴെ പോകാന്നുള്ള ആ കളിയുടെ ഒരു ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചു നമുക്ക് വേറെ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ ഒരാൾ തന്ന സജഷനാണ്, അമ്മ തണുപ്പൊക്കെയല്ലേ നമുക്കൊരു ചായയും പൊട്ടറ്റോ ഫ്രൈസ് എന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ആ പൊട്ടറ്റോ ഫ്രൈസ് എന്നുള്ളത് മാറ്റി അതൊരു ഫ്രഞ്ച് ഫ്രൈസ് ആക്കിയെടുത്തു. അങ്ങനെ ഞാൻ പറഞ്ഞു എന്നെ സഹായിക്കാന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം, ഒറ്റയ്ക്ക് ചെയ്യില്ലെന്ന്. അപ്പം അതിനെന്താ ഞാൻ സഹായിക്കാന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് എൻ്റെ കൂട്ടത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ആളൊന്ന് വലിച്ചു പറിച്ചൊക്കെ നോക്കി അതിൻ്റെ സ്കിന്നൊന്ന് കളയാൻ വേണ്ടിയിട്ട്, പക്ഷെ നടന്നില്ല. അപ്പം അതിനിടയ്ക്ക് എനിക്കൊക്കെ തന്നിട്ട് എനിക്ക് ഇത് തരുവാണ്, അമ്മ ഒരെണ്ണം കൂടി ഉണ്ടാക്കുക, ഇത് പോരാ, ഒരെണ്ണം കൂടി ഉണ്ടാക്കി എനിക്ക് ഒത്തിരി വേണം എന്ന്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി തികയാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ ഒരു പൊട്ടറ്റയും കൂടെ എടുക്കാം. അങ്ങനെ 2 പൊട്ടറ്റ അങ്ങോട്ട് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളൊന്ന് സെറ്റ് ചെയ്യണം. അപ്പം ആൾ ഭയങ്കര ഇൻട്രസ്റ്റോട് നിൽക്കുകയാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അച്ഛൻ ഉണ്ടാക്കുന്ന കൂട്ടത്തിലും പോയി നിൽക്കാറുണ്ട്. ഇതിൽ അച്ഛൻ ഉണ്ടാക്കുന്നതായിരിക്കും അമ്മ ഉണ്ടാക്കുന്നതായിരിക്കുമോ നല്ലത് എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളത് ഇത് ഒരിതാണ്. പിന്നെ അതിനിടയ്ക്ക് ഇപ്പോൾ ഇച്ചിരി പാട്ടും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. അതിനിടയ്ക്ക് എന്നോട് എന്നെക്കൊണ്ട് പാടിപ്പിക്കുവാണ്, സോറി പാടി കേൾപ്പിക്കുവാണ്. അതിനിടയ്ക്ക് കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ചെയ്തു. അപ്പം അതിനിടയ്ക്ക് അവിടെ തന്നെ വൃത്തിയാക്കി വേസ്റ്റൊക്കെ അങ്ങോട്ട് കളയാമെന്ന് പറഞ്ഞു. ആകപ്പാടെ ഒരു ചെറിയ അടുക്കളയാണ്, അതിൽ ഒരാൾക്ക് തന്നെ നിന്ന് തിരിയാൻ നേരമില്ല. അതിനിടയ്ക്കാണ് ഈ പുള്ളിക്ക് എത്താത്തത് കൊണ്ട് ഒരു ചെയറും കൂടെ വലിച്ചിട്ട് അവിടെ കൊണ്ടിരിക്കുന്നത്. അപ്പം കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കത്തി എടുത്തപ്പോഴത്തേക്കിനും ആൾക്കൊരു ചെറിയ കത്തിയുണ്ട്, അത് എടുത്തുകൊണ്ട് വന്നു. അമ്മ ഞാനും കട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്ത് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ കണ്ടോണം പുള്ളിയുടെ ഇഷ്ടത്തിന് പല വലുപ്പത്തിലായിരിക്കും കട്ട് ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യാൻ പറഞ്ഞാൽ ആൾക്ക് അത്രയും കട്ടിയിലങ്ങോട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതിന് ആളുടെ സൈസിനനുസരിച്ചിട്ട് ആളങ്ങോട്ട് കട്ട് ചെയ്യും. കത്തി എങ്ങനെ പിടിക്കണമെന്ന് അറിയത്തില്ല. എന്നെ കിച്ചണിൽ സഹായിക്കാൻ വന്ന വ്യക്തിയാണ്. പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ആൾക്ക് വേറെ രീതിയിലായി, അത് തിരിച്ചും മറിച്ചുമൊക്കെ വെച്ച് കട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറേ നേരത്തെ ഒരു താണ്ഡവത്തിന് ശേഷം ഞാൻ പറഞ്ഞു മതി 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 കട്ട് ചെയ്ത് ഞാൻ മേടിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ കട്ട് ചെയ്യാന്നുണ്ട്. അത് വട്ടത്തിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. അങ്ങനെ കുറേ നേരത്തെ പറച്ചിലിന് ശേഷം എന്തായാലും ആ സാധനം എൻ്റെ കയ്യിലേക്ക് തന്നു. ഇതിപ്പം പുള്ളി കറിക്കരിയുന്ന പോലെ ആയിപ്പോയി കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കിന്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ കട്ട് ചെയ്യണ്ട, കറിക്കരിയുന്ന പോലെയല്ല, നമുക്ക് പൊട്ടറ്റോ ഫ്രൈസിന് വേണ്ടിയിട്ട് വേണം ഉണ്ടാക്കാനെന്നൊക്കെ പറഞ്ഞു. സോറി ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടിയിട്ട് വേണം ഉണ്ടാക്കാനെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വന്നതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു ഇനി എൻ്റെ കൊച്ചിതിൽ തൊടണ്ട, ഇതിൽ തൊട്ട് കഴിഞ്ഞ് ഇത് മുഴുവൻ നാശമായി പോകും, ഇനി ബാക്കി അമ്മ ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും പുള്ളിക്കാരെ സമ്മതിക്കില്ല. അപ്പം ഞാൻ ആ കട്ട് ചെയ്ത കഷ്ണത്തിൽ തന്നെ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്, ആ ഇത് മോനെ അവിടെ നിന്ന് കട്ട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്കിന് ഞാനങ്ങോട്ട് വട്ടം വട്ടം മുറിച്ച് നീളത്തിലൊക്കെ അങ്ങോട്ട് മുറിച്ചിടാമെന്ന് വിചാരിച്ചു, എല്ലാം കൂടെ ഒന്നിച്ച് കഴുകാൻ. അപ്പോഴത്തേന് ഞാൻ നോക്കിയപ്പോഴത്തേന് പറ്റുന്നില്ല, പുള്ളി സമ്മതിക്കത്തില്ല. എൻ്റെ വീണ്ടും വീണ്ടും പൊട്ടറ്റോയുടെ കഷ്ണങ്ങളൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അതുകൊണ്ട് കൈ പിടിച്ച് വെച്ച് ഞാൻ അങ്ങോട്ട് കട്ട് ചെയ്യാൻ തുടങ്ങി. ഞാൻ ഇവിടെ കട്ട് ചെയ്യുമ്പോഴത്തേക്കിന് അവിടെയാണെന്നുണ്ടെങ്കിൽ മൊബൈലിലൊരു കോള് വന്നു. അപ്പോൾ അത് ആൾ കണ്ടിട്ട് പറയണം, അമ്മ കോളെടുക്ക് കോളെടുക്ക് കോളെടുക്കെന്ന്. അപ്പം അതിനിടയ്ക്ക് പിന്നെ അടുത്ത പരിപാടിയായി. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് വെള്ളത്തിലേക്ക് ഇടുകയാണ്. അപ്പോൾ അവിടെ നിന്ന് പുള്ളി തന്നെയാണ് കുക്കിങ്ങും കാര്യങ്ങളും. അമ്മ ഞാനിട്ടോളാം പറയുന്നുണ്ട്, തിളച്ച വെള്ളമൊക്കെയാണ് ഇച്ചിരി സൂക്ഷിച്ചൊക്കെ ഇടണമെന്ന്. അങ്ങനെ ഒന്ന് തിളപ്പിച്ചൂറ്റിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആ പരിപാടിയിലേക്കാണ്. പിന്നെ ആൾ തന്നെ അതൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ആയിരുന്നു. അങ്ങനെ പിന്നെ ഇനി ഇളക്കാണ്. ഈ ഇളക്കാണ് സഹിക്കാൻ വയ്യാത്ത. ഈട് വലിച്ച് വാരിയിട്ട് ഇളക്കോടെ ഇളക്കാണ്. എന്നെയൊക്കെ അങ്ങോട്ട് മറിഞ്ഞിട്ട് അമ്മ അങ്ങോട്ട് മാറി നിൽക്കുക. അപ്പം പുറത്ത് നല്ല മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ട്. അപ്പം ഇതിലേക്കൂടി ഒന്നും കാണത്തില്ലെന്നു. പക്ഷെ എന്നാലും അത്യാവശ്യം മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ നിന്ന് പരിപാടിയൊക്കെ അങ്ങോട്ട് ചെയ്ത് പിന്നെയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് അതിനെ വൃത്തിയാക്കി എണ്ണയിലേക്ക് എടുക്കുക ഇട്ട് ഒന്ന് കോരിയെടുക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു എണ്ണ ആയതുകൊണ്ട് പൊട്ടിത്തെറിക്കണ്ട, അങ്ങോട്ട് മാറി നിന്നു, ഞാൻ സമയമാകുമ്പം വിളിക്കാം, കോരാറാകുമ്പം വിളിക്കാം, അന്നേരം വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ വിചാരിച്ചിട്ട് ആളെന്നുണ്ടെങ്കിൽ അങ്ങോട്ടൊക്കെ മാറിയൊക്കെ നിന്നു. പക്ഷെ എന്നാലും ഞാൻ വിളിച്ചു, വന്നില്ലെങ്കിൽ പിന്നെ അടുത്ത പ്രശ്നം ഉണ്ടാക്കും, ആളിവിടെ തിരിച്ചു വെക്കും, ഞാൻ വേറെ പുതിയ പൊട്ടറ്റോ ഫ്രൈസ് ഉണ്ടാക്കി വെക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ കോരാനേരമായപ്പം വിളിച്ച് അടുത്ത ട്രിപ്പും ഒക്കെ ഇട്ടിട്ട് ഞാൻ നോക്കുമ്പോൾ അവിടെ നിന്ന് ഭയങ്കര ഡാൻസാണ്. പുറത്തവിടെ പാട്ട് കേട്ടപ്പോഴത്തേന് ഇവിടെ നിന്ന് ഭയങ്കര ഡാൻസാണ്. അതായത് ആ ഉണ്ടാക്കിയതിൻ്റെ സന്തോഷമാണ്. അങ്ങനെ പിന്നെ ഞാൻ ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ട് കൊടുക്കുകയാണ്. ആൾ അപ്പം തന്നെ അമ്മ ലൈറ്റൊക്കെ ഓഫ് ചെയ്യും നമുക്ക്. ഒരാൾ ഓടി എന്നോട് പറയണം, അമ്മ ലൈറ്റൊക്കെ ഓഫ് ചെയ്യും, നമുക്ക് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് കാർട്ടൂൺ കണ്ടുകൊണ്ടിരുന്ന് ഇത് കഴിക്കാം, അന്നേരം അതിനൊരു എൻജോയ്മെൻറ്റ് ആവത്തുള്ളൂ. അങ്ങനെ ഓടിപ്പോയി ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ആ ലൈറ്റത്തിരുന്ന് കാണുവാണ്. അപ്പോൾ TV മാത്രം ഓൺ ചെയ്തുകൊണ്ട് എന്തൊക്കെ ആഗ്രഹങ്ങളാണ്.